അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങൾക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. വീണ്ടും നിങ്ങളുടെ മധ്യത്തിൽ ദൈവവചനവുമായി നിൽക്കുവാൻ സ്വർഗീയ പിതാവ് നൽകിയ നല്ല സാവകാശത്തിനായി കർത്താവിന് നന്ദി പറയുന്നു. കാലാവസ്ഥയുടെ അനുകൂലതയില്ലാത്തൊരു സാഹചര്യം, ശക്തമായ മഴ ഈ ദിവസങ്ങളിൽ കർത്താവ് നമുക്ക് നൽകുന്നു. കർത്താവിന്റെ വിശ്വസ്തതയ്ക്കും കർത്താവിന്റെ ശ്രേഷ്ഠതയ്ക്കുമായി എല്ലാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ തന്നെ ദുരിതം അനുഭവിക്കുന്ന ദൈവമക്കളെ എല്ലാം കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അല്പസമയങ്ങൾ നമ്മുടെ വചനത്തിന്റെ മുൻപാകെ ആയിരിക്കുമ്പോൾ കർത്താവിന്റെ ഇടപെടല്, കർത്താവിന്റെ ശബ്ദം, കർത്താവിന്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുക. പരിശുദ്ധാത്മാവ് നമ്മളെ തൊടുന്ന നിമിഷങ്ങളായി മാറുവാൻ സ്വർഗീയ അപ്പച്ചൻ ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 24-ാം വാക്യമാണ്. യോസഫ് ഉറക്കമുണർന്നു, കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു, ഭാര്യയെ ചേർത്തുകൊണ്ടു. ഒരു പ്രാവശ്യം കൂടെ ഞാനത് വായിക്കുകയാണ്. യോസഫ് ഉറക്കമുണർന്നു, കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു, ഭാര്യയെ ചേർത്തുകൊണ്ടു. പുതിയ നിയമം തുടങ്ങുമ്പോൾ ആദ്യം ചേർത്ത് വച്ചിരിക്കുന്ന പുസ്തകമാണ് മത്തായിയുടെ സുവിശേഷം എന്ന് പറയുന്നത്. എന്നാൽ മത്തായിയുടെ സുവിശേഷമല്ല പുതിയ നിയമത്തിൽ ആദ്യം എഴുതിയത്. എന്നാൽ മത്തായിയെ ആദ്യം വേദപഠിതാക്കൾ, ചരിത്രകാരന്മാർ, തിയോളജിയൻസ് ആദ്യം അവരെ അടുക്ക് വെച്ചപ്പോൾ ആദ്യം മത്തായിയുടെ സുവിശേഷം തന്നെ കൊണ്ടുവെക്കുവാൻ ഇടയായി തീർന്നു. നമുക്ക് ഈ സുവിശേഷങ്ങളെക്കുറിച്ചും ലേഖനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകത്തെക്കുറിച്ചുമൊക്കെ നല്ല അറിവുള്ള ദൈവമക്കളും കർത്തൃദാസന്മാരുമാണല്ലോ. അപ്പോൾ ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. എന്നാ മത്തായിയെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് വേഗം നമ്മുടെ ചിന്തകളിലേക്ക് വരുവാൻ സ്വർഗ്ഗപിതാവ് നമ്മളെ സഹായിക്കട്ടെ. ഇന്നിന്റെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഈ കുറിവാക്യത്തിലേക്ക് വന്ന സന്ദേശം തീർക്കാൻ ഒക്കുമോന്ന് എനിക്കറിയത്തില്ല. എന്നാൽ തുടർന്നുള്ള സെഷനുകളിലും ഈ ഭാഗം ചിന്തിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നിങ്ങളായിരിക്കുന്ന റൂമിൽ, ആ രാജ്യത്ത്, ആ നിങ്ങളായിരിക്കുന്ന മേഖലയിൽ എൻ്റെ യേശുവേന്ന് വിളിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെ ആയിരിക്കുമ്പോൾ ഈ ലൈവിൽ തന്നെ ദൈവത്തിന്റെ അസാധാരണമായ അത്ഭുതങ്ങൾ, ദൈവത്തിന്റെ കരത്തിന്റെ ചലനങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കുവാനിടയായി തീരും. അത്ഭുതത്താലും അടയാളങ്ങളാലും വചനത്തെ ഉറപ്പിച്ച സർവശക്തന്റെ സാന്നിധ്യം അതിന്റെ മേഖലകളിൽ ദൈവമക്കളുടെ മേൽ വെളിപ്പെടുന്ന നിമിഷങ്ങളാക്കി ഇതിനെ തീർക്കുവാൻ പരിശുദ്ധാത്മാവിന് വലിയ പദ്ധതിയുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറയുക. യേശുവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നു മത്തായി. സുവിശേഷങ്ങൾ നമ്മൾ വായിച്ച ചുങ്ക സ്ഥലത്തേക്ക് ചെന്ന് യേശു മത്തായിയെ വിളിക്കുകയാണ്, നീ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോ സകലതും വിട്ട് യേശുവിനെ അനുഗമിച്ച ഒരു ദൈവമനുഷ്യനാണ് മത്തായി. നമുക്കറിയാം, കടലിന്റെ തീരത്തൂടെ യേശു നടന്നപ്പോ അവിടെ കണ്ട മുക്കുവന്മാരെ വിളിച്ചു. വ്യത്യസ്ത സാഹചര്യങ്ങളിലായിരുന്നവരെ, ജീവിതത്തിന്റെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയവരെ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാത്തവരെ, ശൂന്യതകൾ വേട്ടയാടിയവരെ, ഈ സന്ദേശം ഞാനിങ്ങനെ കൈമാറുമ്പോൾ തന്നെ പല ദൈവമക്കൾക്കും പറയാനൊരു സാക്ഷ്യമുണ്ട്. ആ മാരകമായ രോഗം എൻ്റെ ജീവിതത്തെ ഇല്ലാതാക്കുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളിലാണ് ദൈവസ്നേഹം ആ ആശുപത്രിയിലേക്ക്, എൻ്റെ ആ രോഗക്കിടക്കയിലേക്ക് ഇറങ്ങി വന്ന് ആ കടഭാരം കൊണ്ട് ഞാൻ തകർന്നു പോകുമെന്ന് ചിന്തിച്ച സ്ഥാനത്ത് കുടുംബത്തിന്റെ തകർച്ച, കുടുംബത്തിന്റെ അസ്വസ്ഥതകൾ എന്നേക്കുമായി ഇല്ലാതാക്കുമെന്ന് ചിന്തിച്ച സ്ഥാനത്ത് ദൈവസ്നേഹം ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരുവാനിടയായി. ഈ നിമിഷങ്ങളിൽ പ്രതിസന്ധിയിലൂടെ, ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ദൈവമക്കൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരു നിമിഷം നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊട്ടൊരു ദൂത് പറയുക, നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ കഴിയുന്ന ഒരേ ഒരു നാമം, അത് യേശുവിന്റെ നാമമാ. ചേർന്ന് യേശുവേ എന്ന് വിളിക്കാം. അറബ സന്തരേ ജനാദന അടവനഹതന പൗഡമാന ഘടകസ്യ അമ്പ പൗഡമാനകസ്യതന പൗഡ. എത്ര പേർക്ക് ശക്തിയോട് യേശുവപ്പാന്ന് വിളിക്കാൻ കഴിയും? നിങ്ങളുടെ മേൽ വാഴുന്ന പാരമ്പര്യങ്ങൾ പൊട്ടട്ടെ. ആ ദേശത്ത് പാർക്കുമ്പോ അവിടുത്തെ കുടിയിരിപ്പുകൾ നാളുകളായി നിങ്ങളെ ഒതുക്കുന്നെങ്കിൽ ഈ നിമിഷങ്ങൾ ആ കെട്ടു പൊട്ടുക. ആ രാജ്യത്തേക്ക് ചെന്നിട്ട് ആ പട്ടണത്തിന്റെ നന്മ അനുഭവിക്കാൻ കഴിയാതെ ഭയങ്കര ലിമിറ്റിട്ട് ശത്രു പോരാടുമ്പോ ഈ നിമിഷങ്ങളിൽ നിന്റെ സീസണെ തിരിക്കത്തക്ക രീതിയിൽ, നമ്മുടെ സീസണെ തിരിക്കത്തക്ക രീതിയിൽ പരിശുദ്ധാത്മാവിന്റെ ചലനം എന്റെ അന്തരാത്മാവില് ഈ നിമിഷങ്ങൾ ഞാൻ ഗ്രഹിക്കുക. പ്രാപിക്കാൻ കഴിയുന്നവർ പ്രാപിച്ചാട്ടെ, അസാധാരണ മണ്ഡലത്തിലേക്ക് വന്നാട്ടെ. പരിശുദ്ധാത്മാവ് നിന്നെ തൊട്ട് ദൂത് പറയുക, അവിടെയൊക്കെ ദൈവം നിന്നെ നടത്തിയെങ്കിൽ, ആ മേഖലയിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോയെങ്കിൽ നീ നിഷ്പ്രയോജനമാകും, ഒരു ഫലമില്ലാതാകുമെന്ന് ശത്രു നിന്നു വാദിക്കുമ്പോ തക്ക കാലത്ത് ഫലം കായ്ക്കുന്നവനായി ഇല വാടാത്ത വൃക്ഷമാക്കി കർത്താവ് നമ്മളെ നിർത്തുവാനൊരു പദ്ധതിയുണ്ട്. റബലബ ശതുനിബാലഘടകസ്യ, ഉടികബലബലബ ശംഭരഘടകസ്യ. മഹത്വം ഫ്ലോ ചെയ്യട്ടെ, ദൈവിക അധികാരം ഫ്ലോ ചെയ്യട്ടെ, പരിശുദ്ധാത്മാവിന്റെ നിറവ് ഫ്ലോ ചെയ്യട്ടെ. ഒരു സൂപ്പർ നാച്ചുറൽ റിലത്തിലേക്ക് സ്വിച്ച് ഓൺ ചെയ്ത് ദൈവമക്കൾ കയറുന്ന നിമിഷങ്ങളാകട്ടെ. നഷ്ടപ്പെട്ട ആരാധന മടങ്ങി വരട്ടെ, നഷ്ടപ്പെട്ട അന്യഭാഷ മടങ്ങി വരട്ടെ, കൃപാവരങ്ങളുടെ ജ്വലനങ്ങൾ വെളിപ്പെടട്ടെ. Asabo homa satemikada kanjana kamasa teria adaga sutoriam. We release the power. We release the power. Can you receive? Take it right now. ശബനഘടകധുനി ജീവനഘടകധുനി വിനഘടകസിയം തല ബൗഡബാലഘട. ദൈവമക്കൾ പ്രാപിച്ച ആത്മതലത്തിലോട്ട് കയറിയാത്ത അസാധാരണ നിമിഷങ്ങളെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരുക്കുക. ശത്രു നിന്നെ നോക്കി നീ തകർന്നു പോകുമെന്നും, നിന്റെ കുടുംബത്തെ നോക്കി ഇനി രക്ഷപ്പെടത്തില്ലെന്നും, നിന്റെ തലമുറയെ നോക്കി അവൻ എത്തേണ്ടിടത്ത് എത്തത്തില്ലെന്ന് വാദിക്കുമ്പോ ഈ നിമിഷം ബലത്തോടെ പറയണം, ഞാൻ സേവിക്കുന്ന ദൈവം അതെല്ലാ നാമത്തിലും മേലായ നാമമാ, എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമമാ. രക്തം ജയം, രക്തം ജയം, രക്തം ജയം, രക്തം ജയം, രക്തം ജയം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പരിശുദ്ധാത്മാവിന്റെ മൂന്നടക്കട്ടെ. എന്നാല് മത്തായിയെ സംബന്ധിച്ച് അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല, അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. നല്ല ഒരു, ഇന്നത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ നല്ലൊരു വൈറ്റ് കോളർ ജോബ് ചെയ്യുന്ന മനുഷ്യൻ, നല്ല രീതിയിൽ ഒരു വൈറ്റ് കോളർ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു മത്തായി എന്ന് പറയുന്നത്. താൻ ആ ചുങ്കസ്ഥലത്ത് നല്ല ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ യേശു തന്റെ അടുത്തേക്ക് വരിക, യേശു തന്റെ അടുത്തേക്ക് വരിക. യേശുവും അവനുമായി ഒരു എൻകൗണ്ടർ നടന്നു. ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, കർത്താവിനെ കണ്ടപ്പോ താൻ അതുവരെ അനുഭവിക്കുന്ന നന്മകളും താൻ അതുവരെ കൈകാര്യം ചെയ്ത കാര്യങ്ങളും വിട്ടുമാറി കർത്താവിന്റെ പുറകെ തനിക്ക് പോകണമെങ്കിൽ, താൻ ഇതുവരെ അനുഭവിച്ചതിനെക്കാട്ടിൽ എന്തോ വിശേഷത ദൈവത്തിൽ താൻ കണ്ടു. ഇന്ത്യയിൽ ജോലി ചെയ്യുന്നവർ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഗൾഫിൽ ചില നാളുകൾ ജോലി ചെയ്യുമ്പോൾ മറ്റ് യൂറോപ്യൻ കൺട്രീസിലോട്ട് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? അതെല്ലാം നമ്മൾ ഇന്നായിരിക്കുന്ന സാഹചര്യത്തെക്കാൾ ഇച്ചിരൂടെ നല്ലതാണ്, ഇച്ചിരൂടെ നല്ലതാണ്. ആ ഒരു കാഴ്ചപ്പാട് നമുക്കുള്ളത് കൊണ്ടാണ്. ഈ ചുങ്കസ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, യേശു അപ്പച്ചൻ നടന്നു ചെന്ന് ഇവനെ ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ യേശുവിന്റെ കണ്ണുകളിലേക്ക് വന്നു. ഒരു ശക്തമായ എൻകൗണ്ടർ അവിടെ നടന്നു. ഈ നിമിഷങ്ങളിൽ ദൈവാത്മാ പറയുക, ചില എൻകൗണ്ടറുകൾ കർത്താവ് ദൈവമക്കൾക്ക് വേണ്ടി ഒരുക്കുന്ന നിമിഷങ്ങളാ, ഒരു തിരിവ് നടക്കുന്ന നിമിഷങ്ങളാ. നിന്റെ തലമുറ എത്ര മാറിപ്പോയാലും, ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് സൂര്യനെ വെല്ലുന്ന ഒരു വെളിച്ചവുമായി ശൗലിനെ രൂപാന്തരപ്പെടുത്തിയ ദൈവ സാന്നിധ്യത്തിന്റെ കരം ഈ നിമിഷങ്ങളിൽ വെളിപ്പെടുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, തലമുറകളെ ഓർത്ത്, ഭർത്താവിനെ ഓർത്ത്, വേദനിക്കുന്ന ചിലരെ ഈ നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവ് കാണിക്കുക. ശക്തമായി പ്രാർത്ഥിച്ചു, ശക്തമായി അന്യഭാഷ പറഞ്ഞു, ശക്തമായി ആരാധിച്ചു. കർത്താവിന്റെ ഒരു എൻകൗണ്ടർ. ശിവനഘടകതു നിവരഘടകതു നിവരാധന ഘടകതു നിബന്ധരാധന ബൗഡിബാല പരമരവ ഉടികവരഘടക സിയ സുരബൗഡബലവ. ആത്മാവിന്റെ ശക്തി വെളിപ്പെടുന്നു, അധികാരം വെളിപ്പെടുന്നു. വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ച, പാഴ് ശൂന്യമായ ഭൂമിയുടെ മീതെ പരിവർത്തിച്ച പരിശുദ്ധാത്മാവിന്റെ ശക്തി. ഓ, രക്തം ജയം. Glory unto the name of the Lord. Glory unto the name of the Lord. You are worthy to be praised. ഓ ശക്കതാന ബൗഡബാല ഘടകതുനി വച്ചലാധികര ഘടക. കർത്താവിനോട് സംസാരിക്കുന്ന കാര്യം, ശക്തമായ ആത്മമേഖല ഓപ്പൺ ആകുക, ശക്തമായ ആത്മമേഖല ഓപ്പൺ ആകുക, ശക്തമായ ആത്മമേഖല ഓപ്പൺ ആകുക. രക്തത്താലെ ജയം, രക്തത്താലെ ജയം. Holy Spirit of the Lord, Holy Spirit of the Lord, thank you for your moving, thank you for your presence. Oh hallelujah. നീ നിമിഷത്തെ ഏറ്റെടുക്കുന്നതിനായി സ്തോത്രം, നീ നിമിഷത്തെ ഏറ്റെടുക്കുന്നതിനായി സ്തോത്രം. ജനം അസാധാരണ തലത്തിലോട്ട് വരട്ടെ, അസാധാരണ തലത്തിലോട്ട് വരട്ടെ. ഇവരെ പിടിച്ചു വെച്ചേക്കുന്ന ലിമിറ്റുകൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പൊട്ടിമാറട്ടെ. പ്രാപിച്ചോ.
പ്രാപിച്ചു. ഇത് ആഭിചാരകന്റെ സമയമല്ല, ഇത് മന്ത്രവാദിയുടെ സമയമല്ല, ഇത് ശകുനവാദിയുടെ സമയമല്ല. നിന്റെ നേരെ വിരൽ ചൂണ്ടി നിന്നെ തകർത്തിട്ടേ ഉള്ളെന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന വ്യക്തിയുടെ സമയമല്ല. ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി, ദൈവം തന്റെ അഭിഷക്തന്മാർക്ക് വേണ്ടി, ദൈവം തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുന്ന സമയം. റൂഡാവ ശേഖാലമ സംതോരിയംബവ അടകതുനി വശന തുടികം ഭൗഡിവ ലഗടകസിയ. ഓ, മത്തായി യേശുവിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്റെ ജീവിതത്തിൽ പിന്നെ തനിക്കുള്ളതൊന്നും വലുതായി തനിക്ക് തോന്നിയില്ല. അതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ഓ ഹല്ലേലൂയ. പറഞ്ഞു കേട്ടുള്ള അറിവല്ല, ഏതെങ്കിലും അനുഭവത്തിലൂടെ വന്ന് കർത്താവിനെ ഇതുവരെ കണ്ടെത്താൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജീവിതത്തിന്റെ പരിപരുത്ത അനുഭവങ്ങളിൽ പിറകോട്ടൊരു മടങ്ങിപ്പോക്ക് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ ഈ നിമിഷം ദൈവത്തോട് ശക്തമായി പ്രാർത്ഥിക്കണം. I need an encounter, I need an encounter. ഓ, ദൈവ സാന്നിധ്യത്തെ എനിക്ക് കാണണം, ദൈവ സാന്നിധ്യത്തെ എനിക്ക് കാണണം. ആ മോശ, ദൈവത്തിന്റെ ദാസനായ മോശ പറഞ്ഞതുപോലെ എനിക്ക് നിന്റെ സാന്നിധ്യം കാണണം, എനിക്ക് നിന്നെ കാണണം. എത്ര പേർ കൊതിക്കുന്നു? നമ്മുടെ പ്രാർത്ഥനയുടെ രീതികളൊന്ന് മാറട്ടെ, നമ്മുടെ പ്രാർത്ഥനയുടെ രീതികളൊന്ന് മാറട്ടെ. ദൈവ സാന്നിധ്യവുമായി, ദൈവ സാന്നിധ്യവുമായി അടുക്കുന്ന ചില നിമിഷങ്ങൾ ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ പറയുക, ഓ, വല്ലാത്ത വിഷമങ്ങളിലൂടെ, ഒരു പറയാനൊക്കാത്ത ടെൻഷനിലൂടെ കടന്നു പോകുന്ന ചില ദൈവമക്കളെ തൊട്ട് കർത്താവ് പറയുക, ഈ ടെൻഷന് കാരണം നിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ സാന്നിധ്യം കുറയുന്നത് കൊണ്ടാ. കിട്ടുന്ന സമയങ്ങൾ പ്രാർത്ഥിക്കണം, കിട്ടുന്ന സമയങ്ങൾ ദൈവസന്നിധി മുട്ടുമടക്കണം, ദൈവവുമായി കണക്റ്റഡ് ആയിരിക്കണം, ഹെവൻലി റിലവുമായി കണക്റ്റഡ് ആകണം. ഓ ശബ ബ ബ ബ ബ ബ ബ. ഓ ഡ ബ ബ ഹംബരാധര. ഒരു പൊത്തുവരുത്ത രീതിയിൽ, ഒരു അഭിനയ രീതിയിൽ, ഓ ഹല്ലേലൂയ, ഒരു പാരമ്പര്യ രീതിയിൽ ദൈവം നമ്മളെ പോകുവാൻ വിളിച്ചവരല്ല. ഇന്ന് പകൽ അസാധാരണ തലത്തിൽ ചലിക്കുന്നവരായി, ഓ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധി ശക്തിയുള്ളവൻ തന്നെ എന്ന് ഓ ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ, ഓ ജഡത്തിൽ സഞ്ചരിക്കുമ്പോഴും ഓ അടുത്തൊരു ആത്മതലത്തിൽ ഓ റിബലമ ശമ്പരാബൗഡ സ്റ്റെപ്പ് വെച്ച് കയറുവാൻ ദൈവം നമ്മളെ ഇടയാക്കട്ടെ. ശക്തമായ ഒരു എൻകൗണ്ടർ യേശുവിന്റെ പ്രസൻസിൽ മത്തായിക്കുണ്ടായി. തന്റെ ജീവിതത്തിലെ ആ വൈറ്റ് കോളർ ജോബ് ഉപേക്ഷിച്ച് സമൂഹത്തിൽ സ്റ്റാറ്റസ് ഉണ്ടാക്കുന്ന, നന്മ നേടിത്തരുന്ന, ഒന്നിനും കുറവില്ലാത്ത ആ ചുങ്ക സ്ഥലത്തെ ജോലി ഉപേക്ഷിച്ചിട്ട് യേശുവിന്റെ പിറകെ നടക്കാൻ തുടങ്ങി. തനിക്ക് മനസ്സിലായി യേശു വലുത്. ഓ ഹല്ലേലൂയ. ഈ നിമിഷങ്ങളിൽ ഈ വചന ശുശ്രൂഷയുടെ ഇടയിൽ ദൈവമക്കളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് എന്താ അറിയാമോ? ദൈവ സാന്നിധ്യമാ വലുത്, എന്റെ കർത്താവ് വലുത്, എന്റെ അരുമനാഥനാ വലുത്. എന്റെ ബാങ്കിലുള്ള അല്പം പൈസയല്ല, ഞാൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളല്ല, ഞാൻ പാർക്കുന്ന വീടല്ല, എന്റെ ബന്ധുബലമല്ല, എന്റെ ഭാര്യയല്ല, എന്റെ ഭർത്താവല്ല, എന്റെ കുഞ്ഞുങ്ങളല്ല, എന്റെ യേശുവാ വലുത്.
അധരം തുറന്നു പറ, യേശു അപ്പച്ചനാ വലുതെന്ന്. ഓ, യേശു അപ്പച്ചനാ വലുതെന്ന്. യേശു നിന്റെ ജീവിതത്തിൽ വലുതാണെങ്കിൽ നിനക്ക് വേണ്ടിയുള്ളതെല്ലാം അവൻ ഒരുക്കിയിട്ടുണ്ട്. ഹബാബ ലെഖാമദോരി ബചാന ബകതാനിയ അഡമ സതന ബൗഡി കചാന ബതോരി ബചാന ബൗഡ ബാബാ അംഗ കടക സതന ബൗഡ ബാല ബശതന ബൗഡ. ഓ, തന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ദൈവിക പ്രസൻസിന് കഴിഞ്ഞു കേട്ടോ. ഒരിക്കലും മാറത്തില്ലെന്ന് പറഞ്ഞ് ഇരിക്കുന്ന ചിലരൊക്കെ നമ്മുടെ ഭവനത്തിൽ കാണും. ഓ ഹാൽ പാളം കുലുങ്ങിയാലെ കേളം കുലുങ്ങത്തില്ലെന്ന് പറഞ്ഞ്, ഓ ഹാലലുയ്യ, നിലപാടുകൾ പിടിച്ചു പുലർത്തുന്ന വ്യക്തികൾ കാണും. പക്ഷേ ഓ ദൈവമേ, നീ ഒന്ന് കരയാൻ തയ്യാറായ, നീ ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായ, ഓ ദൈവ സാന്നിധ്യത്തിന്റെ പ്രസൻസിന്, ഓ ദൈവത്തിന്റെ ഒരു എൻകൗണ്ടറിന് ഏത് മാറ്റമില്ലാത്തവനെ, ഓ ഏത് മാറ്റമില്ലാത്തവനെ, ഏത് മാറ്റമില്ല, ഓ റബ ശന്തരഘടകസ്യ, ഏത് മാറ്റമില്ലാത്തവനെയോ മാറ്റുവാ ദൈവ സാന്നിധ്യത്തിന് കഴിയും. അന്ന് തൊട്ട് ഉള്ളതെല്ലാം ഉപേക്ഷിച്ച് ഇവൻ യേശുവിന്റെ പുറകെ നടന്നു. ഇന്നലെ വരെ മാന്യമായൊരു ജോലിയുള്ളവൻ ഇതാ തച്ചന്റെ പുറകെ നടക്കുന്നു. പലരും കളിയാക്കി കാണും, പലരും പരിഹസിച്ച് കാണും, ഓ പലരും പറഞ്ഞു കാണും, എന്തോ ബുദ്ധിഭ്രമം സംഭവിച്ചു, എന്തോ മാനസിക നില തകർന്നെന്നൊക്കെ പറഞ്ഞു കാണും. ഈ ലൈവിലും ചില ദൈവമക്കളുണ്ട് കേട്ടോ. ഈ സന്ദേശം കേൾക്കുന്ന ചിലരുണ്ട്. പലരും നിന്നെ നോക്കി പറയുന്നുണ്ട്, കുടുംബാംഗങ്ങൾ തന്നെ നിന്നെ നോക്കി പറയുന്നുണ്ട്, ഓ എന്തോ സംഭവിച്ചു, എന്തോ സംഭവിച്ചു. അവൻ ഇപ്പൊ മനസ്സിലാകത്തില്ല, പക്ഷെ കാലം തെളിയിക്കും. കാലം തെളിയിക്കും. ഇന്നത്തെ നിന്റെ തെരഞ്ഞെടുപ്പിനെ കാലം തെളിയിക്കാൻ പോവാ. ഇന്നത്തെ നമ്മുടെ തെരഞ്ഞെടുപ്പിനെ കാലം തെളിയിക്കാൻ പോവാ. ഒന്ന് ബലപ്പെട്ട് കയറിയിട്ട് അഭിഷേകനെ ദൈവവേലയ്ക്ക് വേണ്ടി കറുത്ത പുസ്തകവുമായി ഇറങ്ങി തിരിച്ചെങ്കിൽ, ഇന്നും ദാരിദ്ര്യവും വിഷമവും ഹല്ലേലൂയ ഉള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നെങ്കിലും നിന്നെ തൊട്ട് പരിശുദ്ധ ദൂത് പറയുക, കാലം നിന്റെ തെരഞ്ഞെടുപ്പിനെ തെളിയിക്കാൻ പോവാ. കാലം നിന്റെ വിശ്വാസത്തെ തെളിയിക്കാൻ പോവാ. കാലം നിന്റെ ഭക്തിയെ തെളിയിക്കാൻ പോവാ. കാലം നിന്റെ വിളിയെ തെളിയിക്കാൻ പോവാ. ഈ സന്ദേശത്തിന്റെ ഹെഡിങ് എന്ന് തന്നെ പറയുന്നത്, കാലം നിന്റെ വിളിയെ തെളിയിക്കും. കാലം നിന്റെ വിളിയെ തെളിയിക്കും. ശബക സതന അടശമഥാന ബൗഡബാലസിയ അംബ പൗഡബാല ഹംദര ബൗയ ഹംദര ബൗഡ. എന്നാലേ 3.5 വർഷം ഞാൻ നോക്കിയപ്പോ ഇത്രയും നല്ല വിദ്യാഭ്യാസമുള്ള ഇത്രയും നല്ലൊരു വ്യക്തി ശിഷ്യന്മാരുടെ ഗണത്തില് പ്രധാന സ്ഥാനത്തൊന്നും വരുന്നില്ല, പ്രധാന പദവിയിലൊന്നും വരുന്നില്ല. പ്രധാനപ്പെട്ട ശിഷ്യന്മാർ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അതിനുശേഷം ഓ ഹല്ലേലൂയ പണസഞ്ചി സൂക്ഷിപ്പുകാരനായ യൂദ വരിക. അപ്പൊ ആദ്യത്തെ 4 പേരിലും ഈ മത്തായി വരുന്നില്ല. ചില സമയങ്ങളിലൊക്കെ ദൈവവിളി കേട്ടിറങ്ങിയിട്ടും അയ്യോ, എന്നെക്കാട്ടി കഴിവ് കുറഞ്ഞവർ, എന്നെക്കാട്ടി വിദ്യാഭ്യാസം കുറഞ്ഞവർ, എന്നെക്കാട്ടി മിടുക്ക് കുറഞ്ഞവർ, അവരെ ദൈവം ഉപയോഗിക്കുന്നല്ലോ, ഞാൻ എന്താ ഇതിന് പുറകിലായി പോയെന്നൊരു ചിന്ത നിങ്ങളെ വേട്ടയാടാം. അങ്ങനെ പിന്മാറിപ്പോയ ഒത്തിരി പേരെ എനിക്കറിയാം. പക്ഷേ ഈ 3.5 വർഷവും ഒരു മടിയും കൂടാതെ യേശുവിന്റെ പുറകെ മത്തായി നടക്കുക. കാരണം തന്റെ ജീവിതത്തിൽ വലുത് ശുശ്രൂഷയല്ലായിരുന്നു, തന്റെ ജീവിതത്തിൽ വലുത് ഫ്ലെക്സ് അല്ലായിരുന്നു, തന്റെ ജീവിതത്തിൽ വലുത് പോസ്റ്ററിൽ പേര് വരുന്നതല്ലായിരുന്നു, തന്റെ ജീവിതത്തിൽ വലുത് യേശുവായിരുന്നു. ഈ സമയത്തൊരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ഈ സമയത്തൊരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എന്റെ ജീവിതത്തിൽ വലുത് യേശുവാ, എന്റെ ശുശ്രൂഷയല്ല വലുത്, എന്റെ കുടുംബമല്ല വലുത്, എന്റെ ചുറ്റും നിൽക്കുന്ന ബന്ധുബലമോ, അച്ഛൻ കൊള്ളാം, പാസ്റ്റർ കൊള്ളാം, അമ്മാമ്മ കൊള്ളാം, പ്രവാചകൻ കൊള്ളാം എന്ന് പറയുന്ന ആർപ്പിടുന്ന പുരുഷാരമല്ല വലുത്. നമ്മുടെ ജീവിതത്തിൽ യേശു വലുത്. കാലത്തിന്റെ കുത്തൊഴുക്കിൽ അവരൊക്കെ നമ്മളെ വിട്ട് അകന്നു മാറും. പക്ഷെ കൂടെ നിൽക്കുന്നവൻ നമ്മുടെ കർത്താവ് മാത്രമാ കേട്ടോ. അങ്ങനെ 3.5 വർഷം അനുഗമിച്ചു. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ ഒരു തവണ അവന്റെ പേര് പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെങ്കിൽ യേശുപ്പച്ചൻ തന്നെ കുറിച്ചൊരു ചരിത്രം എഴുതാൻ ഒരു നിയോഗം വന്നപ്പോൾ ചുങ്കസ്ഥലത്ത് താൻ ഊരിയെറിഞ്ഞ പേന അഭിഷേകത്തോടെ കർത്താവ് മടക്കി നൽകുക. എത്ര പേർക്ക് ദൂത് മനസ്സിലാവുന്നു? നീ ഏതെങ്കിലുമൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നീ മറന്നാലും ദൈവം മറക്കത്തില്ല കേട്ടോ. നീ ഏതൊക്കെ ദൈവത്തിന് വേണ്ടി വിട്ടുകളഞ്ഞോ അതൊക്കെ നമ്മൾ മറന്നാലും ദൈവം മറക്കത്തില്ല, ദൈവം മറക്കത്തില്ല. അവൻ ദൈവനാമത്തിന് വേണ്ടി ഇട്ടെറിഞ്ഞത്, ഉപേക്ഷിച്ചത് അവൻ മറന്നു. ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തെന്ന് ഘോരം ഘോരം വിളിച്ചു പറഞ്ഞവരും നടക്കുന്നവരുണ്ട്. പക്ഷെ അവർക്ക് യേശുവിന്റെ വെളിപ്പാട് കിട്ടാത്തോണ്ടാ. കർത്താവിന്റെ വെളിപ്പാട് കിട്ടിയ കർത്താവ് നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തത് തിരിച്ചറിയാനിടയായ ആ പൗലോസിനെ പോലെ നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ, അകാല പ്രജ പോലെ, അകാല പ്രജ പോലെ. അതേ ദൈവമക്കളെ, കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തതോർത്താ, ദൈവം നമുക്ക് നൽകിയതോർത്താ, ദൈവം നമ്മളെ ഉയർത്തിയതോർത്താ, നമ്മൾ കർത്താവിന് വേണ്ടി ചെയ്തത് വട്ട സീറോയാ. നമ്മൾ കർത്താവിന് വേണ്ടി ചെയ്തത് വട്ട സീറോയാ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ആ തലത്തിലേക്ക് എത്ര പേർക്ക് വരാൻ കഴിയുന്നു? ചില സംസാരങ്ങൾ നിർത്തണം കേട്ടോ, ചില ടെസ്റ്റിമണികൾ നിർത്തണം കേട്ടോ, നമ്മളെ തന്നെ ഉയർത്തുന്ന ചില സംഭാഷണങ്ങൾ നിർത്തണം. അവിടെ യേശുവിന്റെ നാമം ഉയരട്ടെ. എവിടെങ്കിലുമൊക്കെ നീ യേശുവിന്റെ നാമം ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ അസാധാരണ അഭിഷേകം, അസാധാരണ ആത്മസാന്നിധ്യം നിന്നിലൂടെ ചലിക്കാനിടയാവും. ദൈവദാസന്മാരെ, നിന്നൊരു ദൂത് പറയട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന പുൾപിറ്റുകൾ, നിങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം യേശുവിന്റെ നാമത്തെ ഉയർത്തിയേ അവിടെ പരിശുദ്ധ റൂഹയുടെ ശക്തമായ മഹത്വം വെളിപ്പെടുവാനിടയാകും.
അന്ന് അവൻ ഊരിയെറിഞ്ഞ പേന കർത്താവ് വീണ്ടും അഭിഷേകത്തോടെ തിരികെ കൊടുക്കുക. അവന്റെ ചരിത്രം എഴുതാൻ, യേശുവിന്റെ ചരിത്രം എഴുതാൻ. കർത്താവ് നിങ്ങളെ തൊട്ടൊരു ദൂത് പറയുക, ചില നാളുകളായി അവ്യക്തതയിൽ നിങ്ങൾ സഞ്ചരിക്കുകയല്ലേ, പക്ഷേ നിങ്ങളുടെ മേലുള്ള ശുശ്രൂഷയുടെ നിയോഗം വെളിപ്പെടാൻ പോവാ. കർത്താവ് എന്തിനാ വിളിച്ചെന്നുള്ള ഉദ്ദേശം വെളിപ്പെടാൻ പോവാ. കർത്താവ് എന്തിനാ തിരഞ്ഞെടുത്തെന്നുള്ള ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടാൻ പോവാ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഓ ഹല്ലേലൂയ. ആ ചുങ്ക സ്ഥലത്ത് വെറുതെ നിന്നെ വിളിച്ചു വേർതിരിച്ച് ഈ 12 പേരുടെ ഇടയ്ക്ക് നിർത്തിയിരിക്കുന്നത് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എന്റെ ദൈവമേ, എന്നും ഞാൻ പുറകിലാണല്ലോ, നിനക്ക് എന്നെ കുറിച്ചുള്ള ഉദ്ദേശം എന്താ? ഈ നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവ് തൊട്ടു പറയുക, ശക്തമായ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയാ, ശക്തമായ ഒരു പദ്ധതിക്ക് വേണ്ടിയാ ദൈവം നിന്നെ വിളിച്ചത്. അല്പകാലങ്ങളിൽ താണിരുന്നോണം, അല്പകാലങ്ങളിൽ സമർപ്പിക്കപ്പെട്ടോണം. ഇന്നലെ ഒരു ദൈവസഭയിൽ ശുശ്രൂഷിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഓ വിളി നിന്റെ മേൽ വരുമ്പോൾ, ഓ ഒരു അഭിഷേകത്തിന്റെ എൻകൗണ്ടർ നിന്റെ മേൽ ഉണ്ടാകുമ്പോൾ അടുത്ത ദിവസം നിന്റെ ജീവിതം മാറുകയല്ല, വീണ്ടും പഴയതുപോലെ തന്നെയായിരിക്കും ജീവിതം പോകുന്നത്. പക്ഷേ ഈ അഭിഷേകം വിളിയിലേക്ക് നിന്നെ വലിച്ചടിപ്പിക്കും. ഈ തിരഞ്ഞെടുപ്പ് ഓ ദൈവം ആഗ്രഹിക്കുന്ന പദ്ധതിയിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കും. ആരാബ ശതന ബൈജനി വീദിനി അംബര ഹടകവ സതന ഹൗഡബാലവ. ഒരു ഉദ്ദേശവുമില്ലാതെ ദൈവം ആരെയും വിളിച്ചിട്ടില്ല. ഒരു ഉദ്ദേശവുമില്ലാതെ ഒരു കുടുംബത്തെ ദൈവം തെരഞ്ഞെടുത്തിട്ടില്ല. അഭിഷേക് തന്നെ നിന്നെ വിളിച്ചതിന് പുറകിലൊരു ദൈവ പദ്ധതിയുണ്ട്. ദൈവദാസന്മാരെ ചൂണ്ടി പരിശുദ്ധ പ്രവചിച്ചു പറയുക, ഈ തലമുറയിൽ ഓ ഉണർവിന്റെ ചലനങ്ങൾ ദേശത്ത് വെളിപ്പെടുമ്പോ, അതിന്റെ വേവ് സാഞ്ഞടിക്കുമ്പോ, അതിനകത്ത് ഒരു ഉണർവിന്റെ പങ്കാളിത്തം നമുക്ക് തരാൻ വേണ്ടിയാ ദൈവം നമ്മളെ അഭിഷേകം ചെയ്തത്. ഒരുവൻ ദൈവത്തിന് വേണ്ടി നിന്നപ്പോൾ ഒരു രാജ്യം മുഴുവൻ അവന്റെ പുറകിൽ അണിനിരന്നെങ്കിൽ ഈ നിമിഷങ്ങളിൽ തൊട്ട് ഞാനൊരു ദൂത് പറയാ, കർത്താവിന് വേണ്ടി നീ നിന്നാ നീ അവരുടെ പക്ഷം തിരിയത്തില്ല, അവർ നിന്റെ പക്ഷം തിരിയത്തക്ക രീതിയിൽ ഒരാത്മമണ്ഡലത്തെ ചലിപ്പിക്കാൻ ദൈവത്തിന് കഴിയും. പ്രാപിച്ചോ, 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 പ്രാപിച്ചോ. സാധാരണ ആത്മമണ്ഡലം ഇറങ്ങി നിൽക്കുന്നു, രോഗസൗഖ്യങ്ങൾ നടക്കുന്നു, ബന്ധനങ്ങൾ അഴിഞ്ഞു പോകുന്നു, ബ്രേക്ക് ത്രൂകൾ നടക്കുന്നു. വലിയ തിരിവിന്റെ നിമിഷങ്ങൾ, വലിയ തിരിവിന്റെ നിമിഷങ്ങൾ. നഷ്ടപ്പെട്ട ജോലിയിൽ ഓ ശ്രേഷ്ഠമായ അനുഭവങ്ങൾ ദൈവം പകരാൻ പോവാ. ഓ ഈ രോഗക്കിടക്ക കൊണ്ട് നീ ഒതുങ്ങത്തില്ല. ദൈവ പദ്ധതിയിലേക്ക് ദൈവം പുറത്തു കൊണ്ടുവരുന്ന നിമിഷങ്ങളാ. ഓ ഒരു നിമിഷം കണ്ണടച്ചാട്ടെ, ഒരു നിമിഷം എല്ലാവരും ദൈവമുഖത്തേക്ക് നോക്കിയാട്ടെ, എല്ലാവരും യേശുവേ എന്ന് വിളിച്ചാട്ടെ. ഉടവ സന്തരാജനാദിയ ഈ സന്ദേശത്തിൽ പരിശുദ്ധ പ്രവചനാത്മാവിൽ കൈമാറുന്ന ദൂതെന്താണെന്നറിയാമോ? കാലം നിന്റെ വിളിയെ തെളിയിക്കാൻ പോവാ. കാലം നിന്റെ വിളിയെ തെളിയിക്കാൻ പോവാ. കാലം നിന്റെ വിളിയെ തെളിയിക്കാൻ പോവാ. നിശബ്ദതയുടെ ഒരു കാലം ഉണ്ടായിരുന്നെങ്കിൽ ഓ റിബ ലബ ശുദ്ധലബ, വാക്കും ഭാഷണവുമുള്ള ഒരു കാലം ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്താൻ പോവാ.
മൂവ് ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് മൂവ് ചെയ്യുന്നു. ഹോളി സ്പിരിറ്റ് മൂവ് ചെയ്യുന്നു. പ്രാപിച്ചോ. ശക്തന ഘടക ദുനിവ ജനാതന ഘടക. ദൈവജനത്തിന്റെ മേൽ ദൈവശക്തി ഇറങ്ങുന്നു. ഓ റിക്ക സന്തന ധീരഘടകസിയ. യാദൃശ്യമായിരിക്കും ഈ സന്ദേശം കേൾക്കുന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് നിന്നെ ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുക. ഓ കർത്താവിന് നിന്നെ കുറിച്ചൊരു വലിയ പദ്ധതിയുണ്ട്. ദൈവത്തിന് നിന്നെ കുറിച്ചൊരു വലിയ ഭാരമുണ്ട്. ആ സഭയെക്കുറിച്ച് ദൈവത്തിന് വലിയ ഉദ്ദേശമുണ്ട്. നാളുകളായി നിശബ്ദതയുടെ കാലമാണെങ്കിൽ, നാളുകളായി ശൂന്യതയുടെ കാലമാണെങ്കിൽ, നാളുകളായി ഒന്നും പറയാത്ത കാലമാണെങ്കിൽ ദൈവം അത്ഭുതം ചെയ്യാൻ പോവാ. ദൈവം അത്ഭുതം ചെയ്യാൻ പോവാ.